കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ടെന്നീസിലെ സൂപ്പർ താരമായ സാനിയ മിർസയുടെ ഭർത്താവും പാകിസ്ഥാന്റെ സൂപ്പർ താരവും ഓൾറൗണ്ടറുമായ Shoaib Malik വീണ്ടും വിവാഹിതനായ വാർത്ത ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. സാനിയയും ഷോയിബും തമ്മിലുള്ള വിവാഹ മോചനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ രണ്ടുപേരും ഔദ്യോഗികമായി വേർപിരിഞ്ഞതായുള്ള വാർത്തകളൊന്നും വരികയും ചെയ്തിരുന്നില്ല. ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് താൻ വീണ്ടും വിവാഹിതനായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ Shoaib Malik പങ്കുവച്ചത്. പ്രമുഖ പാകിസ്ഥാനി നടിയായ സന ജാവേദിനെയാണ് Shoaib Malik തന്റെ ജീവിത സഖിയാക്കിയിരിക്കുന്നത്. ദൈവത്തിന് സ്തുതി, ഞങ്ങൾ നിങ്ങളെ ജോഡികളായി സൃഷ്ടിച്ചു എന്നായിരുന്നു സനയെ ചേർത്തു നിർത്തിയുള്ള ഫോട്ടോസിനൊപ്പം Shoaib Malik തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ കുറിച്ചത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ മാലിക്കും സനയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പക്ഷേ അന്ന് ഇരുവരും ഇവയെല്ലാം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ടാണ് മാലിക്കും സനയും ഇപ്പോൾ ഔദ്യോഗികമായി ഒന്നിച്ചിരിക്കുന്നത്. അപ്പോൾ ആരാണ് മാലിക്കിന്റെ മനസ്സ് കീഴടക്കിയ ഈ സന ജാവേദ് എന്ന് നോക്കുമ്പോൾ ഉറുദു ടെലിവിഷനിൽ ആരാധകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിമാരിൽ ഒരാളും അവതാരകയുമാണ് സന ജാവേദ്. മോഡലിംഗിലൂടെയാണ് അവരുടെ കരിയർ തുടങ്ങിയത്. മോഡലിംഗിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ സനയ്ക്ക് പല ടെലിവിഷൻ പരസ്യങ്ങളിലും അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു ടെലിവിഷൻ സീരിയലുകളിലൂടെ അഭിനയ രംഗത്തേക്കുള്ള അവരുടെ വരവ്. 2012 ഇറങ്ങിയ മേരാ പെഹ്ല പ്യാർ എന്ന പരമ്പരയിൽ സപ്പോർട്ടിംഗ് റോളിലൂടെയായിരുന്നു സനയുടെ അഭിനയത്തിലേക്കുള്ള അരങ്ങേറ്റം. അവരുടെ അഭിനയ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് സംഭവിച്ചത് 2016. ഹം ടിവിയുടെ റൊമാൻറ്റിക് ഡ്രാമയായ സറ യാദ്ഖർ എന്ന പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളിൽ സന അഭിനയിച്ചിരുന്നു, തിളങ്ങിയിരുന്നു. ഈ പരമ്പരയിലെ സനയുടെ അഭിനയം ഏറെ കയ്യടി നേടുകയും അതിനു പിന്നാലെ ഒരുപാട് റോളുകൾ അവരെ തേടിയെത്തുകയും ചെയ്തു. ഷോയിബ് മാലിക്കിന് മുമ്പ് 2020 ഗായകനായ ഉമർ ജയ്സ്വാളിനെ സന വിവാഹം കഴിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇരുവരും വിവാഹമോചിതരായത്. അപ്പോൾ ഈ വാർത്ത വന്നത് മുതൽ ആരാധകരുടെ ചർച്ചകളിൽ വീണ്ടും വന്നു നിറയുന്നത് സാനിയ മിർസയും ഷോയിബ് മാലിക്കും തന്നെയാണ്. ഏതാണ്ട് 2 ദിവസം മുമ്പ് തന്നെ സാനിയ ഷോയിബ് മാലിക്കുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ആരാധകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ജീവിതത്തിലെ കഠിനപാതകൾ തിരഞ്ഞെടുക്കാനാണ് ആഗ്രഹമെന്ന രീതിയിൽ സാനിയ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: വിവാഹം ബുദ്ധിമുട്ടാണ്, വിവാഹമോചനവും ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയത് തിരഞ്ഞെടുക്കുക. പൊണ്ണത്തടി ബുദ്ധിമുട്ടാണ്, അതുപോലെ ഫിറ്റായിരിക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബുദ്ധിമുട്ടേറിയത് തിരഞ്ഞെടുക്കുക. കടക്കെണിയിലാകുന്നത് ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതും ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബുദ്ധിമുട്ടേറിയത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആശയവിനിമയം ബുദ്ധിമുട്ടാണ്, അതുപോലെ ആശയവിനിമയം നടത്താത്തതും ബുദ്ധിമുട്ടാണ്. ഏറ്റവും ബുദ്ധിമുട്ടേറിയത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ജീവിതം ഒരിക്കലും എളുപ്പമല്ല, അത് എപ്പോഴും ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം നമുക്ക് തിരഞ്ഞെടുക്കാം, പക്ഷേ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക എന്നായിരുന്നു സാനിയ മിർസ ഇൻസ്റ്റാഗ്രാമിൽ 2 ദിവസം മുമ്പ് കുറിച്ചത്. Shoaib Malik വീണ്ടും വിവാഹിതനാവുന്നു എന്ന വാർത്തകൾ അറിഞ്ഞ ശേഷമായിരുന്നു സാനിയ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് എന്നാണ് ആരാധകർ ഇപ്പോൾ അടക്കം പറയുന്നത്.
നമുക്കറിയാം, 2010-ലാണ് സാനിയയും ഷോയിബ് മാലിക്കും വിവാഹിതരാവുന്നത്. ഈ ബന്ധത്തിൽ അവർക്കൊരു കുട്ടിയുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇരുവരും പിരിഞ്ഞാണ് താമസിച്ചിരുന്നതെങ്കിലും കഴിഞ്ഞ വർഷം ദുബായിൽ സാനിയയും മാലിക്കും തങ്ങളുടെ മകന്റെ ജന്മദിനം ആഘോഷിച്ചപ്പോൾ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നായിരുന്നു ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ മുമ്പ് പലപ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ സാനിയ ഷോയിബുമായുള്ള ബന്ധത്തിലെ വിള്ളലുകളെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. കഴിഞ്ഞ ദിനം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതും അതുപോലെ ഒന്നായിരിക്കുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. പക്ഷേ ഔദ്യോഗികമായി സാനിയയും ഷോയിബ് മാലിക്കും വിവാഹമോചനം നേടിയതിന് ഇപ്പോഴും സ്ഥിരീകരണമൊന്നുമില്ല. അപ്പോൾ അത്യുജ്വലമായ ടെന്നീസ് കരിയറിന് വിരാമമിട്ടുകൊണ്ട് കഴിഞ്ഞ വർഷമാണ് സാനിയ അന്താരാഷ്ട്ര ടെന്നീസിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. 20 വർഷത്തോളം നീണ്ട ടെന്നീസ് കരിയറിൽ 43 WTA doubles കിരീടങ്ങളും ഒരു സിംഗിൾസ് ട്രോഫിയും സാനിയ സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെ വനിതാ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ ഉപദേശക സ്ഥാനം ഏറ്റെടുത്ത് സാനിയ പുതിയൊരു അധ്യായത്തിന് തുടക്കമിടുകയും ചെയ്തിരുന്നു. 6 ഗ്രാൻഡ് സ്ലാം കിരീട വിജയങ്ങൾ സാനിയയുടെ പേരിലുണ്ട്. നമുക്കറിയാം, മുൻ സ്വിസ് ഇതിഹാസം മാർട്ടിന ഹിഞ്ചിസിനൊപ്പമുള്ള കിരീടം ഉൾപ്പെടെ 3 വനിതാ ഡബിൾസ് ട്രോഫികളും ഇതിൽ ഉൾപ്പെടും. 3 മിക്സഡ് ഡബിൾസ് ട്രോഫികളിൽ ഒന്ന് ഇന്ത്യയുടെ തന്നെ മഹേഷ് ഭൂപതിക്കൊപ്പമായിരുന്നു. ബ്രൂണോ സോറസിനൊപ്പമുള്ള US open കിരീട നേട്ടമായിരുന്നു സാനിയയുടെ കരിയറിലെ അവസാനത്തെ പൊൻതൂവൽ എന്ന് പറയാം. അപ്പോൾ ഇരുവരും വേർപിരിയുമ്പോൾ ആരാധകരുടെ കണ്ണിലെ ഒരു പെർഫെക്റ്റ് ജോഡികളായിരുന്നു ഒരു കാലത്ത് ഷോയിബ് മാലിക്കും സാനിയ മിർസയും. ഒരു ഇന്ത്യ പാകിസ്ഥാൻ പ്രണയകഥ എന്ന് തന്നെ പറയാം. എല്ലാ കഥയ്ക്കും ഒരു അവസാനമുണ്ട്, പക്ഷേ ജീവിതത്തിൽ എല്ലാ അവസാനവും ഒരു പുതിയ തുടക്കമാണ്. 20 വർഷത്തിലേറെ സ്വന്തം രാജ്യത്തെ പ്രതിനിധീകരിച്ച് കളിക്കാൻ കഴിയുക എന്നത് തന്നെ ഏറെ മഹത്തായ കാര്യമാണ്. ഇഹ്സാനും ഞാനും താങ്കൾ കളിക്കളത്തിൽ നേടിയതിനെക്കുറിച്ചും താങ്കൾ ആരാണ് എന്നതിനെക്കുറിച്ചും അഭിമാനം കൊള്ളുന്നു എന്ന് മുമ്പ് Shoaib Malik അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ജനപ്രിയ ഫോർമാറ്റായ ഏകദിനത്തിൽ നിന്നും 2019 ലോകകപ്പിന് ശേഷം പടിയിറങ്ങിയപ്പോൾ ഭാര്യയും ഇന്ത്യൻ ടെന്നീസ് കളിക്കാരിയുമായ സാനിയ മിർസ ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയുള്ള വാക്കുകളാണ്: ഇഹ്സാനും ഞാനും താങ്കളെക്കുറിച്ച് അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് സെമിയിലെത്താതെ പാക് ടീം പുറത്തു പോയപ്പോൾ മാലിക്കിന്റെ കൂടി അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ ഏകദിന ഫോർമാറ്റിലുള്ള വിരാമമായിരുന്നു. ഫോമില്ലായ്മയെ തുടർന്ന് ഇന്ത്യക്കെതിരെയുള്ള മത്സരശേഷം മുതൽ ആ ലോകകപ്പിൽ മാലിക്കിന് പ്ലേയിങ് ഇലവനിൽ അവസരമുണ്ടായിരുന്നില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏകദിനത്തിൽ അവസാന മത്സരത്തിൽ പൂജ്യനായി മടങ്ങാനായിരുന്നു പാകിസ്ഥാന് വേണ്ടി ഏതാണ്ട് 2 പതിറ്റാണ്ടോളം ആ സമയത്ത് ജേഴ്സി അണിഞ്ഞ താരത്തിന്റെ വിധി. മാലിക്കിനെ നമുക്കറിയാം, ഒരു സ്പിന്നറായി ആയിരുന്നു മാലിക് 99-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ പാകിസ്ഥാന് വേണ്ടി അരങ്ങേറ്റം കുറിച്ചത്. അതിനിടയ്ക്ക് ഇന്നോളം കയറ്റിറക്കങ്ങളുടെ സംഭവബഹുലമായ ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ കരിയർ മുന്നോട്ട് നീങ്ങിയത്. ക്രിക്കറ്റിനേക്കാൾ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിരുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് മാലിക് ക്രിക്കറ്റിന്റെ ലോകത്തിലേക്ക് വരുന്നത്. ഇമ്രാൻഖാൻ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. സ്പിൻ ബോളിംഗിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിരവധി തവണ മാലിക്കിന്റെ ബോളിംഗ് സംശയാസ്പദമായിരുന്നതിനാൽ ICC ആക്ഷനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി മാലിക്കിനെ ബോൾ ചെയ്യുന്നതിൽ നിന്നും ഒരുപാട് തവണ വിലക്കിയിട്ടുണ്ട്. ഈ കാലയളവിൽ ബാറ്റിംഗിലായി മാലിക്കിന്റെ ശ്രദ്ധ.
ഓപ്പണർ മുതൽ 10ാം സ്ഥാനം വരെ പാകിസ്ഥാനായി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ബാറ്റിംഗിന് ഇറങ്ങിയിട്ടുണ്ട് Shoaib Malik. ടെസ്റ്റിൽ വേണ്ടത്ര ശോഭിക്കാനായില്ലെങ്കിലും T20യിലും ഏകദിനത്തിലും മാലിക് ടീമിന് നൽകിയിരുന്ന സംഭാവനകൾ വളരെ വലുതായിരുന്നു. 100 അന്താരാഷ്ട്ര T20 മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ താരം കൂടിയായി മാറിയിരുന്നു ഒരു ഘട്ടത്തിൽ Shoaib Malik. ഒരു ഘട്ടത്തിൽ അഫ്രീദിക്ക് തൊട്ടു താഴെ ഓൾറൗണ്ടർമാരുടെ ICC ranking പട്ടികയിൽ രണ്ടാമതും എത്തിയിട്ടുണ്ട് Shoaib Malik. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ നായകൻ കൂടിയായ Shoaib Malik 2010-ലാണ് സാനിയ മിർസയെ വിവാഹം ചെയ്തത്. ഇരുവരുടെയും പ്രണയ വാർത്തകളൊക്കെ ആ സമയത്ത് പ്രധാന പേജ് 3 വാർത്തകളിലൊന്നായിരുന്നു. മാലിക്കിന്റെ ക്യാപ്റ്റൻസി കാലഘട്ടവും ക്രിക്കറ്റിൽ നിന്നുള്ള വിലക്കുമെല്ലാം പാക് ക്രിക്കറ്റിലെ തന്നെ പ്രധാന സംഭവങ്ങളായിരുന്നു. 2007 ലോകകപ്പിന് ശേഷം പാകിസ്ഥാന്റെ ക്യാപ്റ്റൻ മിക്കവാറും മുഹമ്മദ് യൂസുഫോ യൂനിസ് ഖാനോ ആയിരിക്കുമെന്ന് എല്ലാവരും കരുതിയപ്പോഴാണ് അപ്രതീക്ഷിതമായി സെലക്ടർമാർ ഷോയിബ് മാലിക്കിനെ ക്യാപ്റ്റനാക്കുന്നത്. ടീമിലെ ആഭ്യന്തര കുഴപ്പങ്ങളെ തുടർന്ന് പാക് ടീം മാലിക്കിനെ വിലക്കിയെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് ശേഷം മാലിക് അസാമാന്യ പ്രകടനമായിരുന്നു ക്രിക്കറ്റിന്റെ ജനപ്രിയ ഫോർമാറ്റുകളിൽ കാഴ്ചവെച്ചത്. പാക് ടീമിന്റെ സ്ഥിര സാന്നിധ്യമായി 2015 മുതൽ മാലിക് ടീമിൽ ഉൾപ്പെട്ടിരുന്നു. പലപ്പോഴും പാക് താരം ഷോയിബ് മാലിക്കിനെ കല്യാണം കഴിച്ചത് മുതൽ ആ സമയത്ത് ഇന്ത്യൻ ടെന്നീസ് താരമായ സാനിയ മിർസ സ്ഥിരമായി അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റ് മത്സരം കളിക്കുമ്പോൾ സാനിയയുടെ പിന്തുണ ആർക്കായിരിക്കുമെന്ന ചോദ്യം. അതിനൊരുപാട് പ്രാവശ്യം മറുപടി പറഞ്ഞ് മടുത്തിട്ടുണ്ടാകണം സാനിയ മിർസ. എല്ലായ്പ്പോഴും സാനിയയുടെ മറുപടി ഒന്ന് മാത്രമായിരുന്നു, ഇന്ത്യക്ക് എന്ന ഒറ്റ മറുപടി. കഴിഞ്ഞ കോവിഡ് വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിൽ ലോകവ്യാപകമായി കടുത്ത യാത്രാ നിയന്ത്രണങ്ങൾ വന്നതോടെ ഇരുവരും മാസങ്ങളോളം രണ്ടിടത്തായി പോയത് വാർത്തയായിരുന്നു. തുടർന്ന് ഭാര്യയെയും മകൻ ഇഷാനെയും കാണാൻ വേണ്ടി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മാലിക്കിന്റെ ഇംഗ്ലണ്ട് യാത്ര വൈകിപ്പിച്ചതും ആ സമയത്ത് വാർത്തയായി. കോവിഡിനിടെ ഇരുവരും നടത്തിയ ഒരു ഇൻസ്റ്റഗ്രാം ലൈവ് ചാറ്റിൽ മാലിക്കിന്റെ വാചാലത തങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആരാധകർക്ക് പുതിയ ചില തിരിച്ചറിവുകൾ നൽകിയെന്ന് സാനിയ മിർസ അഭിപ്രായപ്പെടുകയുണ്ടായി ആ ഒരു ഇൻസ്റ്റഗ്രാം ലൈവ് ചാറ്റിൽ. അന്ന് സാനിയ മാലിക്കിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെയായിരുന്നു: ഞങ്ങളുടെ ബന്ധം വളരെ രസകരമാണ്. അന്നാണ് ഇൻസ്റ്റഗ്രാം ലൈവ് ചാറ്റിൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആളുകൾക്ക് ഏതാണ്ടൊരു ധാരണ കിട്ടിയത്. ഞങ്ങൾ വളരെ ലളിതമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആളുകൾക്കിടയിൽ പൊതുവെ ഉണ്ടായിരുന്ന വിശ്വാസം തിരുത്തിക്കൊണ്ട് Shoaib Malik എന്നേക്കാൾ സംസാരിക്കുന്ന ആളാണ് എന്ന് മിക്കവർക്കും ആ ലൈവ് ചാറ്റിനിടെ മനസ്സിലായി എന്നാണ് സാനിയ മിർസ പിന്നീടൊരിക്കൽ അതിനെക്കുറിച്ച് പറഞ്ഞത്. വിവാഹത്തിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെക്കുറിച്ചും സാനിയ മിർസ ആ അഭിമുഖത്തിൽ വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എക്കാലവും ഇന്ത്യക്കെതിരെ കളിക്കുന്നത് ഏറെ പ്രിയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രണയത്തിലായിരുന്ന കാലത്ത് ഇതേക്കുറിച്ച് എപ്പോഴൊക്കെ സംസാരമുണ്ടായാലും ഞാൻ പറയും, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇന്ത്യയെ മാത്രമേ പിന്തുണക്കുകയുള്ളൂ എന്ന്. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറയും, ഇന്ത്യക്കെതിരെ എൻ്റെ പ്രകടനങ്ങളാണ് നിനക്കുള്ള എൻ്റെ മറുപടി എന്ന്. ദീർഘനാളായി രാജ്യാന്തര ക്രിക്കറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് Shoaib Malik. വളരെ നീണ്ട കരിയറിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ എന്നാണ് സാനിയ ആ സമയത്ത് പറഞ്ഞത്. ഇപ്പോൾ സാനിയ മിർസയും ഷോയിബ് മാലിക്കും ഏതാണ്ട് വേർപിരിഞ്ഞിരിക്കുകയാണ് എന്ന തരത്തിലാണ് വാർത്തകൾ.
ലോക കായിക രംഗത്ത് തന്നെ ഏറ്റവും സെലിബ്രേറ്റഡ് ആയ ജോഡികളായിരുന്നു ഷോയിബ് മാലിക്കും സാനിയ മിർസയും. ഒരാൾ ടെന്നീസിന്റെ അമരക്കാരിയായപ്പോൾ Shoaib Malik ക്രിക്കറ്റിന്റെ അമരക്കാരനായി നിലനിന്നിരുന്ന താരമാണ്. അപ്പോൾ ഇരുവരുടെയും വിവാഹ മോചന വാർത്തകൾ, Shoaib Malik പുതിയതായി ഒരു കല്യാണം കഴിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വാർത്തകളിലൊന്നാണ്.